കണ്ണൂരിൽ വെച്ച് ഉമ്മൻചാണ്ടി കല്ലേറുണ്ട്. ആ കല്ലേറോട്ട ദിവസം നിങ്ങൾക്ക് ഓർമ്മയുള്ളൊരു സായാഹ്നത്തിൽ ഞാനും ഇന്നത്തെ മുഖ്യമന്ത്രിയും പുന്നപ്ര വയലാറിൽ പ്രസംഗിക്കുന്നു. ഞാൻ പ്രസംഗിച്ചു കഴിഞ്ഞ് മുഖ്യമന്ത്രി പ്രസംഗിക്കുക. അപ്പോഴാണ് ഒരു സ്പെഷ്യൽ മെസ്സഞ്ചർ പോലീസ് അവിടെ ഉമ്മൻചാണ്ടിക്ക് കല്ലേറ് കൊണ്ടിട്ടുണ്ട്, പോകുമ്പം വളരെ ശ്രദ്ധിക്കണം, വഴിയിൽ വല്ല പ്രശ്നമുണ്ടാവും, അദ്ദേഹം പ്രത്യേകം വിളിച്ചു പറഞ്ഞിരിക്കുന്നു, നിങ്ങളത് അറിയിക്കണം, വഴിയിൽ നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, ആവശ്യമുള്ള എസ്കോർട്ട് കൊടുക്കണമെന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞിരിക്കുന്നു. കല്ലേറ് കൊണ്ട് പരിക്ക് പറ്റി കിടക്കുന്ന മുഖ്യമന്ത്രി തന്റെ ഈ വേദന നോക്കുന്നതല്ലാതെ അപ്പം വിളിച്ചു പറഞ്ഞ അദ്ദേഹത്തിന് അറിയാം, പുന്നപ്ര വയലാറിൽ നമ്മളെ സമ്മേളനം നടക്കുകയാണ്, പിണറായിയും ഞാനും അവിടെയുണ്ട്, നമ്മൾ പോകുമ്പം ആരെങ്കിലും വല്ലതും ചെയ്താലോ എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് പറഞ്ഞു അവരെ സംരക്ഷിക്കണം. അതൊരു ചെറിയ കാര്യമല്ല. രാഷ്ട്രീയത്തിൽ നമ്മൾ വ്യത്യസ്തമായി നിൽക്കും. ആ വ്യത്യസ്തമായി നിൽക്കുമ്പോൾ നമ്മൾ ഒരു കാര്യത്തിനാണ്, ജനസേവനമാണ്, ജനസേവനമാണ് പൊതുപ്രവർത്തനമെന്ന് നമ്മൾ പലരും പറയും. പക്ഷേ അവിടെ എത്തുമ്പോൾ പലരും മാറും.